നിങ്ങൾ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഇവിടെ നടന്നത്. അതെ. എന്റെ അഡ്വാൻസ് ആയിട്ട് വരുന്നത് നാൽപ്പത്തി നാൽപ്പത്തിനാലായിരം രൂപ വാങ്ങി.
നേരത്തെ ഇവരിൽ നിന്ന് മുപ്പതിനായിരം രൂപ വാങ്ങിയ കൗൺസിലർ പക്ഷേ പതിനായിരം മാത്രമാണ് തന്നതെന്ന് ഇടയിലൊരു കള്ളവും പറഞ്ഞു. അങ്ങനെ പേരൂർക്കടയിലെ സുരേഷ് എന്ന എന്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ അഡ്വാൻസായി വാങ്ങി. അഞ്ഞൂറിന്റെ പത്ത് നോട്ടുകൾ എണ്ണിക്കൊടുത്തപ്പോൾ ബാക്കി നാൽപ്പത്തയ്യായിരം വൈകാതെ തരണമെന്നും പറഞ്ഞാണ് കൈകൊടുത്ത് പിരിഞ്ഞത്. ഓരോ നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോഴും ജനപ്രതിനിധികൾക്ക് കമ്മീഷൻ കിട്ടാറുണ്ടെന്ന കാര്യം നാട്ടിൽ പാട്ടാണ്. പക്ഷേ ഇവിടെയുള്ള കൗൺസിലർ ചെയ്തതാണ് ഏറെ ഞെട്ടിക്കുന്നത്. ചോദിച്ച പണം കിട്ടാതായപ്പോൾ പ്രദേശവാസികളെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോഴാണ് നമുക്കിത് തുറന്നു കാട്ടേണ്ടി വന്നത്. അങ്ങനെയാണ് നമ്മൾ കൊടുത്ത കൈക്കൂലി ഈ കൗൺസിലർ വാങ്ങുകയും ചെയ്തത്.